നമസ്കാരം, Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു Topic wise ആണ് നോക്കുന്നത്. ഒരു ടോപ്പിക് ആണ് താപവും അന്തരീക്ഷവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നുണ്ട്. അത് ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യും, ബാക്കി അടുത്ത ദിവസം അതിന്റെ ബാക്കി. നമ്മൾ കൂടുതലായിട്ട് തിയറിക്കലായിട്ടല്ല പറയുന്നത്, ക്വസ്റ്റ്യനും അതിന്റെ ആൻസറും ജസ്റ്റ് പറഞ്ഞു പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ കാണുമ്പോൾ എന്ത് ചെയ്യും, ആൻസർ ഓർമ്മ വരത്തക്ക രീതിയിൽ അങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യനും ആൻസറും മാത്രമായിട്ടാണ് പറഞ്ഞത്. അല്ലാതെ നമ്മൾ എന്താ തിയറി പോലെ ക്ലാസ് പോലെ അല്ല പറയുന്നത്. കൂടുതലും എന്താണ് നമ്മുടെ എക്സാംസിനൊക്കെ ക്വസ്റ്റ്യൻസ് വരും. ഇപ്പൊ ഈ താപനില കൂടുന്നു കുറയുന്നു രണ്ടും കൂടുന്നു അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഒക്കെ വരുന്നത്. അപ്പൊ അതൊക്കെ എന്താണെന്ന് ജസ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നു, ആൻസർ പറയുന്നു, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ Challenger ആപ്പിന്റെ ലിങ്ക്, വെബ്സൈറ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൂടെ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പം ഇനി വരുന്ന എക്സാംസിന് എന്ത് ചെയ്യുക, ഇപ്പോ Secretariat Assistant ആയാലും ഞാൻ മലയാളത്തിലാണ് എടുത്തിരിക്കുന്നത്, പക്ഷെ അവർക്കും ഉപയോഗപ്പെടും. ഇംഗ്ലീഷിലേക്ക് മാറ്റിയാൽ മതി. Secretariat Assistant ഈ ഫോഴ്സിന്റെ എക്സാംസ് +2 ലെവൽ ആയിക്കോട്ടെ 10th level എല്ലാ എക്സാംസിനും ഇനി വരുന്ന എല്ലാ എക്സാംസിനും ഉപകാരപ്പെടുന്നതാണ്. അന്തരീക്ഷവും അതിന്റെ താപവുമായിട്ട് ബന്ധപ്പെട്ട അന്തരീക്ഷവും താപവും അതാണ് അതിന്റെ കറക്റ്റ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്ക് വേഗം ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. നമ്മൾ എന്താണ് താപം, താപനില, പിന്നെ നമുക്ക് ഈ കൂടുതൽ ഡിഗ്രി സെൽഷ്യസ് അതൊക്കെ നോക്കുമല്ലോ. അപ്പം അതൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സിൽ നോക്കും, അത് ഡീറ്റെയിൽ ആയിട്ട് നോക്കും. ക്വസ്റ്റ്യൻ ആൻസർ മാത്രം തന്നെയാണ് നോക്കുന്നത്. തിയറിക്കൽ ആയാലും നിങ്ങൾക്കും കുറച്ച് ബോറാവും. സോ അതുകൊണ്ട് ക്വസ്റ്റ്യൻ ആൻസർ മാത്രം നമുക്ക് നോക്കി പോവാം. അന്തരീക്ഷത്തിലെ താപത്തിന്റെ തീവ്രതയുടെ അളവാണ് എന്ത്? താപനില എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിലെ താപത്തിന്റെ തീവ്രതയുടെ അളവാണ് എന്ത് പറയുന്നത്? താപനില എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും നമ്മൾ കുറെ ഫിസിക്സ് ആയാലും നമ്മൾ ജിയോഗ്രഫിയിലൊക്കെ പഠിക്കുമ്പോഴും കുറെ വാക്കുകളും കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്, പക്ഷെ അത് കറക്റ്റ് ആയിട്ട് അറിയില്ല. നമ്മൾ തൽക്കാലത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടുന്നു. അപ്പം ആൻസറിൽ എന്തായിരിക്കും, ഓപ്ഷനിൽ 4 മടങ്ങ് കൂടുന്നു, 2 മടങ്ങ് കുറയുന്നു, അങ്ങനെയൊക്കെ. അപ്പൊ നമുക്ക് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും ഒരുപാട് പേർക്ക് അത് ബുദ്ധിമുട്ടാണ്, ഒരുപാട് പേര് അത് പഠിക്കാറുമില്ല, കറക്കി കുത്തുകയാണ് പതിവ്. സോ അതുകൊണ്ട് എന്ത് തന്നെ നമ്മൾ ആ ക്വസ്റ്റ്യൻസ് ആണ് കുറച്ച് കൂടുതലായിട്ട് എടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം. സമുദ്രനിരപ്പിൽ നിന്ന് വളരെ ഉയർന്നു സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിൽ താപനില എന്ത് ചെയ്യും? താരതമ്യേന എന്തായിരിക്കും? കുറവായിരിക്കും കേട്ടോ. സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്ന് സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിൽ എന്ത് ചെയ്യും? താപനില വളരെ കുറവായിരിക്കും. സ്വാഭാവികമായിട്ട് അറിയുന്ന ടെമ്പറേച്ചർ വെച്ച് നോക്കിയാൽ മതി. എന്ത് ചെയ്യും? താപനില, ഒരു താപം എന്ന് പറയുന്നത് നമ്മുടെ ടെമ്പറേച്ചറിന്റെ അതിന്റെ ഒരു അളവുണ്ടല്ലോ, അത് കൂടുമ്പോ എന്ത് ചെയ്യും? അതിന്റെ അളവിനെയാണ് നമ്മൾ താപനില എന്ന് പറയുന്നത്. അപ്പം ഉയരങ്ങളിലേക്ക് പോകുമ്പോ, അതായത് സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്നു പോകുമ്പോഴത്തേനും അത് എന്ത് ചെയ്യും? അതിന്റെ താപനില എന്ത് ചെയ്യും? കുറവായിരിക്കും. അതായത് നമ്മളിപ്പോ ഹിൽ ഏരിയാസിലൊക്കെ പോകുമ്പോ തണുപ്പല്ലേ കൂടുതല്, നമുക്ക് ഇതായിരിക്കില്ലല്ലോ, ചൂടായിരിക്കില്ലല്ലോ, അത്രേ ഉള്ളൂ. നമ്മൾ പ്രാക്ടിക്കലിയും കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ നമുക്ക് ആൻസർ കിട്ടുന്നതായിരിക്കും. പിന്നെ കുറച്ച് ഇതാണ്, ഇത് ഫിസിക്സിലൊക്കെ ചോദിച്ച് കണ്ടിട്ടുള്ളത് കൊണ്ട് നമ്മൾ അതുകൂടി ജസ്റ്റ് പറഞ്ഞു പോകുന്നത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഒരു ഫോർമുലയാണിത്. ദൈനിക താപാന്തരം, കൂടിയ താപനില മൈനസ് കുറഞ്ഞ താപനില. ദൈനിക ശരാശരി താപനില, ശരാശരി എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ ആവറേജ് എടുക്കുവാണ്, കൂടിയ താപനില പ്ലസ് കുറഞ്ഞ താപനില ബൈ 2 എടുക്കും. ഇതുപോലെ നമുക്ക് കണ്ടുപിടിക്കേണ്ട ആപേക്ഷിക ആർദ്രതയാണ്. ഈ കേവല ആർദ്രത, ആപേക്ഷിക ആർദ്രത എന്താണെന്ന് ഞാൻ മുന്നിലേക്ക് പോകുമ്പോൾ പറയാം. ജസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു ഇതുകൂടി ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അതായത് SCERT ബുക്കിലൊക്കെ ഇതൊക്കെ മെൻഷൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇനി നമുക്ക് എങ്ങനെയാണ് ചോദിക്കുന്നത് അറിയില്ലല്ലോ. SCERT ബുക്കുകളിൽ കൂടുതൽ ഇങ്ങനത്തെ ഫോർമുലാസ് ഒക്കെ മെൻഷൻ ചെയ്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യും, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഒക്കെ ചോദിക്കുകയാണെങ്കിൽ ഇത് കൂടെ ആഡ് ചെയ്താലോ, അതുകൊണ്ടാണ് അതുകൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നത്. കേവല ആർദ്രത ബൈ അന്തരീക്ഷത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ആകെ നീരാവിയുടെ അളവ് ഇൻറ്റു 100 ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആപേക്ഷിക ആർദ്രത കിട്ടും. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ സമുദ്രനിരപ്പിൽ നിന്ന് വളരെ ഉയർന്നു സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിൽ എന്തായിരിക്കും? താപനില താരതമ്യേന എന്തായിരിക്കും? കുറവായിരിക്കും. കടലിന് സമീപമുള്ള പ്രദേശങ്ങളിൽ മിതമായ ഊഷ്മാവ് നിലനിൽക്കുന്നതിന് കാരണമായ പ്രതിഭാസങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചത്. എന്താണ്? കാറ്റാണ്. കടൽക്കാറ്റും കരക്കാറ്റുമാണ്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ്, മേളിലേക്ക് സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്ന സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിലെ താപനില എന്തായിരിക്കും? കുറവായിരിക്കും അല്ലെ. കടലിന് സമീപമുള്ള പ്രദേശങ്ങളിൽ മിതമായ ഊഷ്മാവ് നിലനിൽക്കുന്നതിന് കാരണം എന്താണ്? കടൽക്കാറ്റും കരക്കാറ്റുമാണ്. ഓക്കെ, അടുത്ത ഭൗമോപരിതലവും അന്തരീക്ഷവും പുറന്തള്ളുന്ന ആകെ ഊർജമാണ് 65 യൂണിറ്റ് ആണ് കേട്ടോ. 65 യൂണിറ്റ് ആണ് ഭൗമോപരിതലവും അന്തരീക്ഷവും പുറന്തള്ളുന്ന ആകെ ഊർജം. ഓക്കെ, ഈ അന്തരീക്ഷത്തിൽ നടക്കുന്ന താപവ്യാപന പ്രക്രിയകൾ ഏതൊക്കെയാണെന്നാണ് കേട്ടോ. അന്തരീക്ഷത്തിൽ നടക്കുന്ന താപവ്യാപന പ്രക്രിയകൾ ഏതൊക്കെയാന്ന് ചോദിച്ചാല് ഒന്ന് കണ്ടക്ഷൻ അല്ലെങ്കിൽ താപചാലനം. ഓക്കെ, ഒന്ന് കണ്ടക്ഷൻ അല്ലെങ്കിൽ താപചാലനം. രണ്ട് കൺവെക്ഷൻ ആണ്, സംവഹനം എന്ന് പറയും. അപ്പോ കുറെ പേർക്ക് മലയാളം വാക്കറിയില്ല, കുറെ പേർക്ക് ഇംഗ്ലീഷ് വാക്കറിയില്ല, അതുകൊണ്ടാണ് രണ്ടും കൂടെ പറഞ്ഞു പോകുന്നത്. പിന്നെ അഭിവഹനമുണ്ട്, അഡ്വെക്ഷൻ ആണ്. പിന്നെ ഭൗമ വികിരണം, ടെറസ്ട്രിയൽ റേഡിയേഷൻ എന്ന് പറയും. അപ്പോ നാലെണ്ണമാണ്: താപചാലനം, സംവഹനം, അഭിവഹനം, ഭൗമവികിരണം. സംവഹനമൊക്കെ സ്ഥിരമായിട്ട് PSC എക്സാംസിന് ചോദിച്ചു വരുന്നതാണ് കേട്ടോ. അപ്പം ഇത് നാലുമാണ് എന്താണ് മെയിൻ ആയിട്ട് അന്തരീക്ഷത്തിൽ നടക്കുന്ന താപവ്യാപന പ്രക്രിയകൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നോക്കാം. കൂടുതൽ ഇങ്ങനെ ചോദിക്കാറുണ്ട്, സംവഹനമാണ് കൂടുതലായി ചോദിച്ചു കാണുന്നത്. പക്ഷെ ബാക്കി എല്ലാം കൂടി എന്താണെന്ന് നമ്മളൊന്ന് നോക്കാം. ചൂട് പിടിച്ച ഭൗമോപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗത്തേക്ക് താപം വ്യാപിക്കുന്നത് ഏത് പ്രക്രിയയിലൂടെ വെച്ചാൽ താപചാലനത്തിലൂടെയാണ് കേട്ടോ. ചൂടുപിടിച്ച ഭൗമോപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗങ്ങളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഈ താപം ടെമ്പറേച്ചർ വ്യാപിക്കുന്നതിന് പറയുന്ന പേരാണ് താപചാലനം എന്ന് പറയുന്നത്. ഓക്കെ, ചൂടായ വായു വികസിച്ച് ഉയരുന്ന പ്രക്രിയയാണ് സംവഹനം എന്ന് പറയുന്നത്. ഓക്കെ, ചൂടായ വായു വികസിച്ച് ഉയരുന്ന പ്രക്രിയയാണ് എന്ത് പറയുന്നത്? സംവഹനം എന്ന് പറയുന്നത്. ഇത് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, വായിക്കാനും പറയുന്നത് കേൾക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതൊക്കെ ഈ കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, ഈ വാക്കുകൾ എന്തൊക്കെയാണെന്ന് പറയുന്നതേ ഉള്ളൂ. കാരണം ഈ സംവഹനമൊക്കെ എക്സാം എഴുതുന്നവർക്കറിയാം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് അത് ജസ്റ്റ് എന്താണെന്ന് അങ്ങ് ആലോചിച്ച് വെച്ചിരുന്നാൽ മതി കേട്ടോ. അടുത്ത, കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്നതിന്റെ പ്രക്രിയയുടെ പേരാണ് അഭിവഹനം. ഓക്കെ, താപചാലനം എന്താ വെച്ചാൽ ചൂട് പിടിച്ച ഭൗമോപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗം, ചൂട് പിടിച്ച ഭൗമോപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഭൂമിയുടെ ഭൗമോപരിതലവുമായിട്ട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗത്തേക്ക് താപം വ്യാപിക്കുന്നതിനാണ് താപചാലനം എന്ന് പറയുന്നത്. അടുത്തത് സംവഹനം എന്ന് പറഞ്ഞാൽ ഈ ചൂടായ വായു എന്ത് ചെയ്യും? വികസിച്ച് ഉയരുന്നതിനെയാണ് എന്ത് പറയുന്നത്? സംവഹനം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഇത് കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്നതിനെയാണ് അഭിവഹനം എന്ന് പറയുന്നത്. കാറ്റിലൂടെ എന്ന് പറയുമ്പോൾ അഭിവഹനം ഓർത്തിരിക്കുക. അടുത്ത് നമുക്ക് തെർമോമീറ്ററുകളെ തെർമോമീറ്ററുകൾ ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ തെർമോമീറ്ററുകളെ കുറിച്ച് കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവാം. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ടോപ്പിക് ആയതുകൊണ്ടാണ്. ശരീര താപനില അളക്കുന്ന ഉപകരണമാണ് നമുക്കറിയാം ക്ലിനിക്കൽ തെർമോമീറ്റർ. നമ്മുടെ ശരീര പനിയൊക്കെ വരുമ്പോൾ ശരീര താപനില അളക്കുന്ന ഉപകരണം ക്ലിനിക്കൽ തെർമോമീറ്റർ എന്ന് പറയും. അത് കണ്ടെത്തിയത് ആരെന്ന് ചോദിച്ചാല് തോമസ് ക്ലിഫോർഡ് ആൽബർട്ട് ആണ്. Thomas Clifford Albert. ശാസ്ത്രീയ ഗവേഷണങ്ങൾക്കായി ലാബുകളിൽ ഉപയോഗിക്കുന്നതിന്റെ പേരാണ് laboratory thermometer. Okay, laboratory thermometer എന്നാണ് ശാസ്ത്രീയ ഗവേഷണങ്ങൾക്ക്. ഈ 10 ഡിഗ്രി മുതൽ 100 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനില അളക്കാൻ ഉപയോഗിക്കുന്നത് എന്ത് തന്നെയാണ്? ലബോറട്ടറി തെർമോമീറ്റർ ആണ് കേട്ടോ. അടുത്ത തെർമോമീറ്ററിന്റെ അഗ്രഭാഗത്തുള്ള ബൾബിൽ സാധാരണയായി കാണപ്പെടുന്ന ദ്രാവകം മെർക്കുറിയാണ്. അത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, മെർക്കുറി. ഓക്കെ, തെർമോമീറ്ററുകൾ കഴിഞ്ഞു. അടുത്ത ഐസോതേംസ് അല്ലെങ്കിൽ സമതാപരേഖകൾ. ഐസോതേംസ് എന്നായിരിക്കും കൂടുതൽ കേട്ടിട്ടുള്ളത്. സമതാപരേഖകൾ കൂടുതലായിട്ട് 10th അങ്ങനെയുള്ള 10th +2 ഈ ഡിഗ്രി ലെവലിലാണ് ഐസോതേംസ് ഒക്കെ കൂടുതലായിട്ട് ചോദിച്ച് കണ്ടിട്ടുള്ളത്. സമതാപരേഖകൾ അല്ലെങ്കിൽ ഐസോതേംസ് പൊതുവെ വളഞ്ഞു കാണപ്പെടുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാല് കരയും കടലും വ്യത്യസ്തമായി ചൂട് പിടിക്കുന്നതാണ്. കരയും കടലും ചൂട് പിടിക്കുന്നത് വ്യത്യസ്ത രീതിയിലായതുകൊണ്ടാണ് ഈ ഐസോതേംസ് എന്ത് ചെയ്തത്? വളഞ്ഞു കാണപ്പെടുന്നത്. ഓക്കെ, സമതാപരേഖകൾ വളഞ്ഞു കാണപ്പെടുന്നതിന് കാരണം എന്താണ്? രണ്ടും കരയിലെയും കടലിലെയും ചൂടുകൾ എന്താണ്? വ്യത്യസ്തമായതുകൊണ്ടാണ്. അടുത്ത് ഉത്തരാർദ്ധഗോളത്തിൽ പൊതുവെ സമതാപ രേഖകൾ വളഞ്ഞതായി കാണപ്പെടാൻ കാരണം ഉത്തരാർദ്ധഗോളത്തിൽ കരയുടെ വിസ്തൃതി ദക്ഷിണാർദ്ധഗോളത്തിനേക്കാൾ എന്ത് ചെയ്യണം? വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് വളഞ്ഞു കാണപ്പെടുന്നത്. നേരത്തെ പറഞ്ഞു ഐസോതേംസ് എന്തുകൊണ്ടാണ് വളഞ്ഞു കാണപ്പെടുന്നത്? രണ്ടിടത്തെയും, അതായത് കരയിലെയും കടലിലെയും ചൂട് എന്താണ്? വ്യത്യസ്തമാണ്. സോ അതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്. അതുപോലെ തന്നെ ഉത്തരാർദ്ധഗോളത്തിൽ എന്തുകൊണ്ടാണ് സമതാപ രേഖകൾ വളഞ്ഞതായി കാണപ്പെടുന്നത് വെച്ചാല് ഉത്തരാർദ്ധഗോളത്തിൽ കരയുടെ വിസ്തൃതി ദക്ഷിണാർദ്ധഗോളത്തിനേക്കാളും എന്തായിരിക്കും? വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് അവിടെ വളഞ്ഞു കാണപ്പെടുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ദക്ഷിണാർദ്ധഗോളത്തിൽ സമതാപ രേഖകൾ അല്ലെങ്കിൽ ഐസോതേംസ് അക്ഷാംശ രേഖയ്ക്ക് സമാന്തരമായി പാരലായിട്ട് കടന്നു പോകാനുള്ള കാരണം വെച്ചാല് അവിടെ എന്താണ്? അവിടെ സമുദ്രം കൂടുതലുള്ളതുകൊണ്ട്, സമുദ്ര സ്വാധീനം കൂടുതലായതുകൊണ്ടാണ് ദക്ഷിണാർദ്ധഗോളത്തിലെ ഐസോതേംസ് എന്ത് ചെയ്യുന്നത്? അക്ഷാംശ രേഖയ്ക്ക് സമാന്തരമായിട്ട് കടന്നു പോകുന്നത്. പിന്നെ ഈ താപ വിതരണത്തിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സ്ഥലത്തിന്റെ അക്ഷാംശമുണ്ട്, ഉയരമുണ്ട്, സമുദ്ര തീരത്തു നിന്നുള്ള അകലം, ഉഷ്ണശീത സമുദ്രജല പ്രവാഹങ്ങളൊക്കെയാണ് ഇതിന്റെ പ്രധാനമായിട്ടും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. എന്തൊക്കെയാണെന്ന് ഒന്നുകൂടെ നോക്കാം. ഒരു സ്ഥലത്തിന്റെ അക്ഷാംശം വരുന്നുണ്ട്, ഉയരം വരുന്നുണ്ട്, സമുദ്രത്തിൽ നിന്നുള്ള അകലം, പിന്നെ എന്താണ് ഉഷ്ണ ശീത സമുദ്രജല പ്രവാഹങ്ങളും വരുന്നുണ്ട്. ഓക്കെ, സൗരോർജം ഏറ്റവും തീക്ഷ്ണമായി അനുഭവപ്പെടുന്നത് ഉഷ്ണമേഖലയിലാണ്. അപ്പൊ ഇതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നത് കൊണ്ടാണ് എന്താണ് ഉഷ്ണമേഖലയില് സൗരോർജം തീക്ഷ്ണമായി കൂടുതലായിട്ട് അനുഭവപ്പെടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ എന്താണ് സൂര്യരശ്മികൾ എന്ത് ചെയ്യണം, ലംബമായിട്ടാണ് പതിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ധ്രുവങ്ങളോട് അടുക്കുന്തോറും സൂര്യരശ്മികളുടെ പതന കോണിൽ എന്തുണ്ടാവുന്നു, ചരിവുണ്ടാകുന്നു. അപ്പൊ കൂടുതൽ ചെരിയും തോറും സൂര്യരശ്മികൾ അന്തരീക്ഷത്തിലൂടെ കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നതിൽ എന്ത് സംഭവിക്കുന്നു, ഊർജ നഷ്ടം സംഭവിക്കും. അപ്പൊ ഊർജ നഷ്ടം സംഭവിക്കാനുള്ള കാര്യങ്ങളാണ് എന്താണ്, ധ്രുവങ്ങളോട് അടുക്കും തോറും സൂര്യരശ്മികളുടെ പതന കോണിൽ എന്തുണ്ടാവുന്നുണ്ട്, ചരിവുണ്ടാകുന്നുണ്ട്. അപ്പൊ ഈ ചരിവ് കൂടുന്നതിനനുസരിച്ച് സൂര്യരശ്മികൾ അന്തരീക്ഷത്തിലൂടെ എന്ത് ചെയ്യാം, കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നു. അപ്പൊ എന്ത് സംഭവിക്കും, ഊർജ നഷ്ടം സംഭവിക്കും. അങ്ങനെ ചോദിക്കാം, ഊർജ നഷ്ടം സംഭവിക്കുന്നു, ഊർജ നഷ്ടം കൂടുന്നു കുറയുന്നു, അങ്ങനെയൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അതുകൂടി പറഞ്ഞത്. അടുത്ത ഭൂമധ്യരേഖ പ്രദേശത്ത് നിന്ന് ധ്രുവത്തിലേക്ക് പോകുന്തോറും സൗരവികിരണത്തിന്റെ അളവ് എന്ത് ചെയ്യുന്നുണ്ട്, കുറയുന്നുണ്ട്. എന്താണ് ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ കൺഫ്യൂസ്ഡ് ആണ്, കാരണം ഞാനത് ഓരോ വാക്കുകളും എക്സ്പ്ലെയിൻ ചെയ്ത് തിയറി ക്ലാസ് ആയിട്ടല്ല പോകുന്നത്, ജസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ ആണ് പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പൊ ഞാൻ ഇത് പറയുന്നതിന് ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് എഴുതാൻ പറ്റണം, ഇതിനെ കുറിച്ച് പഠിച്ചിട്ട് കാര്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇനി സമയമില്ലാത്തത് കൊണ്ടാണ് ക്വസ്റ്റ്യനും ആൻസറും മാത്രം പറഞ്ഞു പോകുന്നത്. അപ്പൊ എന്ത് ചെയ്യാം, കുറച്ച് ടഫായിട്ടുള്ള ടോപ്പിക്കാണ്. ഭൂമധ്യരേഖാ പ്രദേശത്ത് നിന്ന് ധ്രുവത്തിലേക്ക് കടക്കുന്തോറും എന്ത് ചെയ്യും, സൗരവികിരണത്തിന്റെ അളവ് എന്ത് ചെയ്യുന്നു, കുറയുന്നു. ഓക്കെ, അടുത്ത് അന്തരീക്ഷ വ്യാപ്തത്തിന്റെ എത്ര ശതമാനം ജലബാഷ്പം, ജലബാഷ്പം അന്തരീക്ഷ വ്യാപ്തത്തിന്റെ എത്ര ശതമാനം എന്ന് വെച്ചാൽ 0 to 4% വരും. 0 to 4% ആണ് കേട്ടോ. നമുക്കറിയാം അന്തരീക്ഷ ജലം എത്രയൊക്കെ അവസ്ഥയിൽ കാണാറുണ്ട്, മൂന്ന് അവസ്ഥയിൽ കാണപ്പെടാറുണ്ട്. അത് ഏതൊക്കെയാണ് നമുക്കറിയാം, വാതകം, ദ്രാവകം, ഖരം. ഓക്കെ, വിവിധ പ്രക്രിയകളിലൂടെ അന്തരീക്ഷത്തിലെ വൻകരകളും സമുദ്രങ്ങളും തമ്മിൽ തുടർച്ചയായ ജലക്കൈമാറ്റം സംഭവിക്കുന്നു. ഈ പ്രക്രിയകൾ ഏതൊക്കെയാന്ന് വെച്ചാല് 1 ബാഷ്പീകരണം, 2 സ്വേദനം, 3 ഘനീഭവിക്കൽ, 4 വർഷണം. ഓക്കെ, നാലെണ്ണമാണ് സംഭവിക്കുന്നത്. എന്തൊക്കെയാണ്? അന്തരീക്ഷവും സമുദ്രങ്ങളും തമ്മിൽ തുടർച്ചയായ ജലക്കൈമാറ്റം സംഭവിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രക്രിയകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാല് ബാഷ്പീകരണം, സ്വേദനം, വർഷണം, ഘനീഭവിക്കൽ. ഓക്കെ, അടുത്തത് അന്തരീക്ഷ വായുവിൽ യഥാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ള ജലബാഷ്പത്തിന്റെ അളവ് അറിയപ്പെടുന്നത് എന്താണ്? കേവല ആർദ്രത. നേരത്തെ ആദ്യത്തെ പഠിപ്പിച്ചപ്പോ ആർദ്രത എന്താണെന്ന് പിന്നെ പറഞ്ഞു തരാൻ പറഞ്ഞു. അപ്പൊ എന്താണ് ആർദ്രത? ആർദ്രത ഹ്യൂമിഡിറ്റി ആണ്, നമുക്കറിയാം. കേവല ആർദ്രത അല്ലെങ്കിൽ അബ്സല്യൂട്ട് ഹ്യൂമിഡിറ്റി എന്താണെന്ന് വെച്ചാൽ അന്തരീക്ഷ വായുവില്, നമ്മുടെ വായുവില് യഥാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ള ജലബാഷ്പത്തിന്റെ അളവ്. ഓക്കെ, അതാണ് ആർദ്രത അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി. നമ്മുടെ നോർമൽ ആയിട്ടുള്ള അന്തരീക്ഷത്തിൽ അടങ്ങിയിട്ടുള്ള എന്താണ് ജലബാഷ്പത്തിന്റെ അളവിനെയാണ് എന്ത് പറയുന്നത്? കേവല ആർദ്രത അല്ലെങ്കിൽ അബ്സല്യൂട്ട് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്. ഒരു നിശ്ചിത വ്യാപ്തം വായുവിലടങ്ങിയുള്ള ജലബാഷ്പത്തിന്റെ ഭാരമാണ് എന്ത്? കേവല ആർദ്രത. എങ്ങനെ വേണോ ചോദിക്കാം. ഒരു നിശ്ചിത വ്യാപ്തം വായുവിൽ അടങ്ങിയിട്ടുള്ള ജലബാഷ്പത്തിന്റെ ഭാരമാണ് എന്ത്? കേവല ആർദ്രത അല്ലെങ്കിൽ അബ്സല്യൂട്ട് ഹ്യൂമിഡിറ്റി. മൊത്തത്തിൽ നമ്മുടെ വായുവിലുള്ള എന്താണ്? ജലബാഷ്പത്തിനെയാണ് എന്ത് പറയുന്നത്? കേവല ആർദ്രത എന്ന് പറയുന്നത്. അടുത്തത്, വായുവിന് ജലബാഷ്പം വഹിക്കാനുള്ള കഴിവ് എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? വായുവിന് ജലബാഷ്പം വഹിക്കാനുള്ള ഒരു കഴിവാണ് വായു. നമ്മുടെ അന്തരീക്ഷത്തിലെ വായുവിന് നമ്മുടെ ജലബാഷ്പം അന്തരീക്ഷത്തിൽ വായുവിൽ അടങ്ങിയിരിക്കുന്ന ജലബാഷ്പം വഹിക്കാനുള്ള കഴിവ് അതെന്തിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്? അതിന്റെ ഊഷ്മാവിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അതിന്റെ ഊഷ്മാവിനെയാണ് കേട്ടോ. ഒരു നിശ്ചിത ഊഷ്മാവിലുള്ള വായുവിന് പരമാവധി ഈർപ്പം ഉൾക്കൊള്ളാനുള്ള കഴിവുമായി താരതമ്യം ചെയ്യുമ്പോൾ ശതമാനം ഈർപ്പം, എത്ര ശതമാനം ഈർപ്പം നിലവിലുണ്ട് എന്നതാണ് ആപേക്ഷിക ആർദ്രത. ഞാൻ നേരത്തെ ആദ്യം അതിന്റെ ഫോർമുലയൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഞാൻ കേവല ആർദ്രതയും ആപേക്ഷിക ആർദ്രതയും എന്താണെന്ന് പറഞ്ഞു തരാം. അപ്പൊ കേവല ആർദ്രത നമ്മൾ നോക്കി. ഇനി എന്താണ് ആപേക്ഷിക ആർദ്രതയാണ്, ശ്രദ്ധിച്ചിരിക്കുക. ഒരു നിശ്ചിത ഊഷ്മാവിലുള്ള വായുവിന് പരമാവധി ഈർപ്പം ഉൾക്കൊള്ളാനുള്ള കഴിവുമായി താരതമ്യം ചെയ്യുമ്പോൾ എത്ര ശതമാനം ഈർപ്പം നിലവിലുണ്ട് എന്നുള്ളതാണ് എന്ത് പറയുന്നത്? ആപേക്ഷിക ആർദ്രത അല്ലെങ്കിൽ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി. കേവല ആർദ്രത എന്ന് പറഞ്ഞാൽ അബ്സല്യൂട്ട് ഹ്യൂമിഡിറ്റി ആണ്. ആപേക്ഷിക ആർദ്രത എന്ന് പറഞ്ഞാൽ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ആണ്. ഓക്കെ, അടുത്ത, അന്തരീക്ഷ വായുവിൽ ഈർപ്പത്തിന്റെ അളവ് യഥാക്രമം കൂട്ടിച്ചേർക്കപ്പെടുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാല് ബാഷ്പീകരണവും ഘനീകരണവുമാണ്. ഇവാപ്പറേഷനും കണ്ടൻസേഷനും കാരണമാണ് എന്ത് സംഭവിക്കുന്നത്? ഈർപ്പത്തിന്റെ അളവ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്നത്. അടുത്ത, ദ്രാവകാവസ്ഥയിലുള്ള ജലം വാതകാവസ്ഥയിലേക്ക് മാറുന്ന പ്രക്രിയയാണ് എന്ത് പറയുന്നത്? ബാഷ്പീകരണം എന്ന് പറയുന്നത്. ദ്രാവകാവസ്ഥയിലുള്ള ജലം വാതകാവസ്ഥയിലേക്ക് മാറുന്നതിന് എന്ത് പറയുന്നുണ്ട്? ബാഷ്പീകരണം. അതിന്റെ പ്രധാന കാരണം എന്ത് തന്നെയാണ്? താപം തന്നെയാണ്. പിന്നെ ഘനീഭവിക്കൽ, നമ്മൾ ബാഷ്പീകരണം നോക്കി. അടുത്ത് ഘനീഭവിക്കൽ, നീരാവി എന്ത് ചെയ്യുന്നു? ജലമായിട്ട് മാറുന്നതിനെ ഘനീഭവിക്കൽ എന്ന് പറയുന്നത്. ബാഷ്പീകരണം എന്ന് പറയുന്നത് എന്ത് ചെയ്യും? ജലം എന്ത് ചെയ്യും? വാതകാവസ്ഥയിലേക്ക് മാറുന്നത് ബാഷ്പീകരണവും, നീരാവി ജലമായിട്ട് മാറുന്നതിന് എന്ത് പറയുന്നു? ഘനീഭവിക്കൽ എന്നും പറയുന്നു. കാരണം എന്താണ്? താപനഷ്ടം. നേരത്തെ കാരണം എന്തായിരുന്നു? താപമായിരുന്നു, താപനഷ്ടമാണ്. അപ്പൊ ഇതിന് കാരണമാകുന്ന പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാല് അന്തരീക്ഷത്തിലെ ധൂളികളും പുകയും സമുദ്രജലത്തിൽ നിന്ന് വരുന്ന കണികകളും ഒക്കെയാണ് ഇതിന്റെ ഈ ഘനീഭവിക്കലിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഓക്കെ, അടുത്ത, ഊഷ്മാവിന്റെയും സ്ഥാനത്തിന്റെയും അടിസ്ഥാനത്തിൽ ഘനീകരണ രൂപങ്ങളെ നമുക്ക് എന്തായിട്ട് നാലായിട്ട് വർഗീകരിക്കാം. അവ ഏതെല്ലാം നോക്കാം. ഒന്ന് തുഷാരം അല്ലെങ്കിൽ ഡ്യൂ, ഹിമം ഫ്രോസ്റ്റ്, മൂടൽമഞ്ഞ് ഫോഗ്, മേഘങ്ങൾ ക്ലൗഡ്. അപ്പൊ നമുക്ക് ഇതിൽ പ്രധാനമായിട്ട് പഠിക്കാനുള്ളത് മേഘങ്ങളാണ്. അപ്പം നിംബസ്, ക്യുമുലസ് അങ്ങനത്തെ മേഘങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് അപ്പം എന്താണ് മേഘങ്ങൾ, അത് മേഘങ്ങളെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പം ഊഷ്മാവിന്റെയും സ്ഥാനത്തിന്റെയും അടിസ്ഥാനത്തിൽ ഘനകരണങ്ങളെ എന്ത് ചെയ്യുന്നുണ്ട്? നാലായിട്ട് തിരിക്കാം. അത് ഏതൊക്കെയാ വെച്ചാൽ തുഷാരം, ഹിമം, മൂടൽമഞ്ഞ്, മേഘങ്ങള്. കൂടുതലായിട്ട് മൂടൽമഞ്ഞും മേഘങ്ങളുമാണ് നമുക്ക് എക്സാംസിന് കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നാലായിട്ട് വർഗീകരിച്ചതിൽ ഒന്നാണ് നമ്മുടെ മേഘങ്ങൾ എന്ന് പറയുന്നത്. മേഘങ്ങളിൽ നിന്ന് ഒത്തിരി ക്വസ്റ്റ്യൻസ് PSCക്ക് വരാറുമുണ്ട്.
അപ്പോ നമുക്ക് അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം, മേഘങ്ങളെ പറ്റി കുറച്ച് കൂടുതലായിട്ട് പഠിക്കാം. കൂടുതൽ മേഘങ്ങളെ പറ്റിയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറ്. സോ അതുകൊണ്ട് അപ്പം ഇതാണ് ഒന്ന് തുഷാരം, ഒന്ന് ഹിമം, ഒന്ന് മൂടൽമഞ്ഞ്, ഒന്ന് മേഘങ്ങളാണ് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ നമ്മൾ മേഘങ്ങളെ പറ്റിയും ബാക്കി നമുക്ക് ഒരു ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ഒരുപാട് എത്ര സെൽഷ്യസ് ആണ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. വീണ്ടും കൂടുന്നു കുറയുന്നു അങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒരുപാട് PSC കണ്ടുവരുന്നുണ്ട്. സോ നമ്മൾ അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യും, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.